ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഡിസ്ചാർജ് കാർഡ് ഡോക്ടർ എഴുതി തന്നിട്ടുണ്ട്. കഫം ടെസ്റ്റ് ചെയ്തതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടി കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ മരുന്നൊക്കെ വാങ്ങിയിട്ട് ഞാൻ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്.
മരുന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടാ.
അത്
ഇനി അതിൻ്റെ അടുത്ത് പോയിട്ട് ഞാനേ പറയട്ടെ, എന്നാ അത് പിടിക്കും.
മരുന്ന് കുറച്ചേ ഉള്ളൂ.
ആ, അടുത്ത ആഴ്ച വരാൻ പറഞ്ഞിട്ട് ഇത് ഈ നീല കാർഡ് വിട്.
അത് നീലക്കാരുടെ ഈ മഞ്ഞ ഇതും കൂടി കൊണ്ടാ.
നിക്ക് നിക്ക്, മരുന്ന് കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ ഇതാ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ ഉച്ചയ്ക്ക് ഒരു ഒന്ന് നെബുലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിലായിരുന്നു കാണാത്തത് കൊണ്ട് ഞങ്ങൾ ഡിസ്ചാർജ് ആയി പോകുന്ന ടൈമിലാണ് ഇപ്പോൾ നെബുലൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. അങ്ങനെ ഇപ്പം ഇതാ അവിടെ ഇരുന്നിട്ടിങ്ങനെ ആവി പിടിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഏതായാലും പോവല്ലേ, അപ്പം നമ്മുടെ കയ്യിലത്തെ ഗ്ലൂക്കോസ് കയറ്റാനുള്ളതൊക്കെ ഒന്ന് പറിച്ചിടണ്ടെന്ന് വെച്ചിട്ട് സിസ്റ്റർ വന്നിട്ട് അതിനൊക്കെ പറിക്കുന്നുണ്ട്. ഇപ്പം ഇപ്പം വരുന്നേക്കാളും നല്ലോണം ബെറ്റർ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇന്നേക്കിപ്പോൾ എട്ട് ദിവസം കഴിഞ്ഞു. അങ്ങനെ ഇതാ എല്ലാം ഊരി റെഡിയായി വന്നപ്പത്തിനും ഉമ്മ സാധനങ്ങളൊക്കെ ആയിട്ട് ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പത്തിന് നമ്മുടെ ഇൻഷുറൻസ് കാർഡ് നമ്മുടെ ഈ ഒ പിയിലായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഫുൾ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഈ ഒ പി തന്നെയാണ്. അപ്പോൾ തിരിച്ച് ഇൻഷുറൻസ് കാർഡ് മേടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഉപ്പാടെ കൈവിരൽ അടയാളം വേണമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പാരെയും കൂടിയിട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഒടുവിൽ അങ്ങനെ നമ്മുടെ ഇൻഷുറൻസ് കാർഡ് അവർ തിരിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. ഇതുള്ളത് കൊണ്ട് അത്യാവശ്യത്തിനുള്ള എല്ലാ മരുന്നുകളും നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടി, മോദിയുടെ ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട്. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അങ്ങനെ ഇതാ വണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു വീടിൻ്റെ അടുത്ത് നിന്ന്. അപ്പം അതിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ വണ്ടി വന്നപ്പോൾ വണ്ടിയിലും കയറിയിട്ട് ആശുപത്രിയുടെ അടുത്ത് ടാറ്റയും പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഇറങ്ങി. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഇനി ഇപ്പാനായിട്ടൊന്ന് വരണം, ഒന്ന് ജസ്റ്റ് ഡോക്ടറിൻ്റെ ഒ പിയിലൊന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഐഫാക്ക് ചെറിയൊരു പനിയും പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതെന്താവുകയാണ്, എന്നാലും ഡോക്ടറിനെ ഒന്ന് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.